എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ മക്കളും പഠിക്കുക, പഠിക്കുക, പഠിക്കുക എന്ന് തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത് പഠനത്തിൻ്റെ വില ശരിക്കും അറിഞ്ഞവളാണ്. ഈ പ്രായത്തിലും പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ് ഞാൻ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ മോൾ എപ്പോഴും ചോദിക്കും, എന്തിനാണ് അമ്മേ അമ്മ ഈ പ്രായത്തിലും പഠിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, നിൻ്റെയൊക്കെ പ്രായത്തിൽ എനിക്ക് മനസ്സിലായില്ല പഠിത്തത്തിൻ്റെ വില എന്താണെന്ന്. പക്ഷേ ഇന്ന് ഇതുപോലെ ഞാൻ പല വേദികളിലും ചെന്ന് നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനാവും, കവിത ചൊല്ലാനാവും, എഴുതാനാവും, എല്ലാം ആവുമെങ്കിൽ പോലും എൻ്റെ അതേ അവസ്ഥയിലുള്ള, അതായത് ഒരു കലാകാരൻ്റെ ഒപ്പം വേറെ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു കലാകാരൻ വന്നിരുന്നു കഴിഞ്ഞാൽ അവിടെ എൻ്റെ തല കുനിയുകയാണ്. ഏതൊരു വേദിയിലായാലും ഏതൊരു കഴിവിൻ്റെ മുന്നിലായാലും അറിവ് എന്നുള്ളത് അതില്ലെങ്കിൽ പിന്നെ യാതൊന്നുമില്ല എന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചത്. ഇപ്പോൾ പ്രായമുള്ള ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത്, വിദ്യാഭ്യാസം ഇപ്പം സാക്ഷരതാ മിഷൻ്റെ കീഴിൽ തുല്യത എന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി നടക്കുന്നുണ്ട്. 4-ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാകുക, അത് കഴിഞ്ഞ് 7-ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാകുക, അത് കഴിഞ്ഞ് 10-ാം ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് കടക്കാവുന്നതാണ്. എല്ലാവരും അതിൽ പങ്കാളികളാകുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഗുരുദേവൻ പറഞ്ഞ ആ വാക്കിനോട് എല്ലാവരും പൂർണ്ണമായും യോജിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക.